വിളിക്കണോ അവളെ? വിളിക്കണോ? വിളിക്കണോ?
എങ്ങനെയാണ് പറയേണ്ടതെന്ന് അറിയില്ല. പറഞ്ഞാൽ സ്ത്രീവിരുദ്ധ ചാപ്പ് കിട്ടുമോ എന്നും അറിയില്ല. കിട്ടിയാലും തരക്കേടില്ല. അമ്മയും ഒരു സ്ത്രീയാണ്. ആ കണ്ണുനീര് കേരളത്തിന്റെ വേദനയാകുന്നൊരു വല്ലാത്ത ദിവസം. അത് പറയാൻ കഴിവില്ലെങ്കിൽ പിന്നെ ഈ കോട്ട് എടുത്തിട്ട് ഇവിടെ വന്നിരുന്നിട്ട് കാര്യമുണ്ടോ?
ശിവരാമൻ കോട്ടിട്ട് കോടതി പോകുന്ന കോട്ടുവായിടാനല്ല, ശത്രുവിന്റെ കോട്ട തകർത്ത്.
വീടിന്റെ ഉമ്മറ തകാലത്തിൽ അവസാന യാത്രയ്ക്ക് ഒരുങ്ങിക്കിടന്നവന്റെ ജന്മദിനം ഇന്നലെയായിരുന്നു. പ്രായം കേവലം നാൽപ്പത്തിരണ്ടേ ഉള്ളൂ. ആ താടി കൂട്ടിക്കെട്ടി ചേതനയില്ലാത്ത മുഖത്തേക്ക് നോക്കി, മുത്തേ നിന്റെ മുഖമൊക്കെ മാറിപ്പോയല്ലോടാ മോനെ എന്ന് വേദനിക്കുന്ന ഒരു പെറ്റവയറിന്റെ വേദന കണ്ടു നിൽക്കാവതാണോ?
വിവാഹപ്രായം കഴിഞ്ഞിട്ട് പെണ്ണ് കിട്ടാത്തതിന്റെ പ്രതിഷേധമാണോ ഇത്?
ചികിത്സയല്ലാതെ ഇതിന് മറ്റൊരു പ്രതിവിധിയുമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
പാരാഫീലിയ എന്ന മനോരോഗ പട്ടികയിൽ വരുന്ന ഒരുതരം എക്സിബിഷനിസമാണ്.
ലോകത്തിലെ ഏറ്റവും വലിയ വേദനയുടെ പേര് അമ്മയുടെ പുത്രദുഃഖമെന്നാണ്. ദീപകിന്റെ തലക്കൽ കൊളുത്തി വെച്ച നിലവിളക്ക് പോലെ അച്ഛനും അമ്മയ്ക്കും കുടുംബത്തിനും ആ വീടിന്റെ ഒരേ ഒരു വെളിച്ചം താനെയങ്ങ് കെട്ടുപോയതല്ല. റീച്ചിനും ഷെയറിനും വേണ്ടി അഹങ്കാരത്തിന്റെ പരകോടിൽ ഒരു സ്ത്രീ അടിച്ചു കെടുത്തിയതാണ്, ഒരു കുടുംബം നാനാവിധമാക്കിയതാണ്.
എന്റെ കയ്യിൽ അവനെ കിട്ടിയേ ഞാൻ അവനെ അരിഞ്ഞ് മുളകിട്ട് വെറുതെ അങ്ങനെ തിന്നിടോ.
അക്കാലം അത്രയും എല്ലാവരും നല്ലത് മാത്രം പറഞ്ഞൊരാൾ രാവന്തിയോളം കഷ്ടപ്പെട്ട് അധ്വാനിച്ച് കുടുംബത്തിന് വേണ്ടി ജീവിച്ചൊരുത്തനെ സോഷ്യൽ മീഡിയ കമ്പോളത്തിന് വേണ്ടി സൈബർ ആൾക്കൂട്ടക്കൊലയിൽ തൂക്കിവിറ്റ് കഴിവേറ്റിയതാണ്.
ആര് പറഞ്ഞു? ഭഗവാനെ, ഇതെന്തൊരു ലോകം, എന്തൊരു നുണ.
നവീൻ ബാബുവിന്റെ കാര്യത്തിൽ എപ്പോഴും പറഞ്ഞതുപോലെ മരിച്ചുപോയവർക്ക് വേണ്ടി ആഞ്ഞുവാദിക്കൽ ഉത്തരവാദിത്തമെന്ന ബോധ്യത്തിൽ മാത്രമല്ല, വീഡിയോ പലയാവർത്തി കണ്ട ബോധ്യത്തിൽ പറയുന്നു, ആ യുവാവ് നൂറ്റിപ്പത്ത് ശതമാനം നിരപരാധി.
കഷ്ടായി പോയി, വെടിവെച്ച് കൊല്ലണപ്പ അതിനെ.
ഞാൻ പെട്ടു.
ഭാരമുള്ളൊരു ബാഗ് ഉയർത്തുമ്പോൾ അറിയാതെ പറ്റിയത് റീച്ചിന് പറ്റിയ ഒരു കോപ്പ് കിട്ടിയ ആനന്ദത്തിൽ ചിരിച്ചുകൊണ്ട് ലൈംഗികാതിക്രമം പകർത്തിയെന്ന് ആരോട് പറയാനാണ്?
അത് അപ്പ തോന്നിയ ഒരു ബുദ്ധിയാ.
ബുദ്ധിയല്ല, തെമ്മാടിത്തരം. ഇതാണ് നിന്റെയൊക്കെ സംസ്കാരം.
ആദ്യമായിട്ടൊരു വീഡിയോ എറിച്ചില്ല, പിന്നെ ആ സ്ലോ മോഷൻ പല ആംഗിൾ എഡിറ്റ് ചെയ്ത് സാരോപദേശം തള്ളിക്കേറ്റിയ വീഡിയോ ഇന്നലെ അപ്പോൾ ഇരുപത്തിയേഴ് ലക്ഷം പേര് കണ്ടെങ്കിൽ ഒരുത്തനെ പച്ചക്ക് വെട്ടിക്കേറി ഇറച്ചി കഷ്ണം വിൽപ്പനയ്ക്ക് വെച്ചതിന്റെ കൂലിയാണ്.
ഒരു കാലത്ത് നീ ഗുണം പിടിക്കില്ലടി. നിന്റെ എല്ലാ വിശേഷങ്ങളും അറിഞ്ഞിട്ടേ ഞാൻ വന്നിട്ടുള്ളത്.
കഷായം ഗ്രീഷ്മയ്ക്കും കൂടത്തായി ജോളിക്കും വേണ്ടി വാദിച്ചവർ ഇവിടെയും ഒരു ഹാഷ്ടാഗ് അവൾക്കൊപ്പം ഉണ്ടാക്കി ഇറങ്ങുന്നുണ്ട്. സ്ത്രീപക്ഷ കാപട്യങ്ങളെ നാണമുണ്ടോ?
നിങ്ങൾക്ക് എന്റെ പ്രശ്നം എന്താണെന്നറിയോ? തിന്നിട്ടെല്ലിന്റെ കുത്തൽ.
ശരിയായ പരാതിയിൽ ആർജവത്തോട് അവൾക്കൊപ്പമാണ്. പക്ഷേ ഈ വ്യാജങ്ങളെ, സോഷ്യൽ മീഡിയ കോണ്ടന്റ് അപരാധങ്ങളെ സ്ത്രീ സമൂഹം ചെറുക്കുന്നില്ലെങ്കിൽ ഇനിയും അച്ഛനും മക്കളും ഭർത്താവും അടക്കം മച്ചകത്ത് തൂങ്ങിയാടും വേട്ടക്കിരകൾ, ആൺ ശവങ്ങൾ. ഏതോ സമാന്തര ലോകത്ത് ലൈക്കെത്രയെന്ന് നോക്കി പൂണ്ടിരിക്കുന്ന പെർവേർട്ടുകൾ അടങ്ങരുത്. ഫോൺ നോക്കി ഇറങ്ങണം. ഗോവിന്ദാപുരത്തെ അമ്മയുടെ കണ്ണുനീരും മകന്റെ വായ്ക്കരയും കൂടി പിടിച്ച് വീഡിയോ ഒരു മ്യൂസിക് ഇട്ട് തള്ളിക്കേറ്റ് അങ്ങോട്ട് കുത്തിക്കേറട്ടെ. ലൈക്കും ഷെയറും തീരട്ടെ നിന്റെയൊക്കെ മുടിഞ്ഞ ആർത്തി.
ഇനി നിന്നെ എങ്ങനെ എന്റെ വീടിന്റെ ഏരിയ കണ്ട
കത്തിച്ചോടാ പഠിപ്പിച്ചിട്ടില്ലേ.
ഇതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ പൊതുവേ ഇതിപ്പോൾ ട്രെൻഡ് അയക്കണത് ഇപ്പോൾ. അപ്പോൾ അതിന് മുന്നേ ഞാൻ അവരോട് പറഞ്ഞിട്ടുള്ളൂ, കഴിഞ്ഞ ആഴ്ച ഇതേമാതിരി ഒരു മധ്യവയസ്കൻ്റെ ഒരു പെൺകുട്ടി ഒരു ബസ് എന്നുള്ള വീഡിയോ കാണാനിടയായി. ഇപ്പോൾ അതേമാതിരി തന്നെ അത് ഇപ്പോൾ ചില പെൺകുട്ടികൾക്ക് ഇപ്പോൾ ഇതൊരു അസുഖം അയക്കണത് ഇപ്പോൾ.
അസ്കർ, ഇവിടെ ആ, ഇവിടെ ആദ്യം ഒരു വീഡിയോ ഇട്ടു.
അവരിപ്പോൾ ഇതിനെ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ എങ്ങനെയെങ്കിലും കുറച്ച് പണം ഉണ്ടാക്കാം.
ഞാൻ ആ വീഡിയോ അന്ന് അന്ന് തന്നെ കണ്ട ആളാണ്, ആ സമയത്ത് തന്നെ കണ്ട ആളാണ്. അപ്പോൾ അതിൽ നമുക്ക് നോക്കുമ്പോൾ അതിൽ അസ്വാഭാവികമൊന്നുമില്ല. ബസ്സിൽ നിന്ന് ഇറങ്ങുമ്പോഴേക്കും അറിയാതെ കയ്യൊന്ന് തട്ടി. അതിന് കാരണം എന്ന് പറഞ്ഞാൽ ഈ ഈ ദീപക് ബാഗ്, കയ്യിലുള്ള ബാഗ് ഇങ്ങനെ പൊക്കി. നമ്മൾ ബസ്സിൽ നിന്ന് ഇറങ്ങുമ്പോഴേക്കും കയ്യിൽ നിന്ന് ബാഗ് ഇങ്ങനെ പൊക്കി ഇറങ്ങുമ്പോൾ മുട്ടിങ്ങനെ നായി എന്നുള്ളത് ശരിയാണ്.
അയ്യോ കള്ളം, എനിക്കിനി ജീവിക്കണ്ട, ഞാൻ സൂസൈഡ് ചെയ്യും.
എന്നാ എന്റെ മോൻ പോയി തൂങ്ങിച്ചാത്.
അതുകൊണ്ടൊരു അസ്വാഭാവികം തോന്നില്ല. പിന്നെയാണത് പെട്ടെന്ന് സ്ലോ മോഷനൊക്കെ ആക്കി കുറച്ചുകൂടി എരിവും പുളിയും ചേർത്ത് കുറച്ചുകൂടി ഈ പറയുന്ന ഡയലോഗൊക്കെ ചേർത്ത് ഇറക്കുന്നത്.
ശരിയാണ് അത്.
വേണ്ട വേണ്ടെന്ന് വെച്ചപ്പോ എനിക്ക് ആശാന്റെ തല കയറി തരാൻ അണ്ടി ചൂട്ടി തള്ളാം. വേണം.
മരണപ്പെട്ട വ്യക്തി, ആത്മഹത്യ ചെയ്യപ്പെട്ട വ്യക്തി കുറ്റക്കാരനായിരുന്നു എന്ന് ദ്യോതിപ്പിക്കുന്ന ഒരു ചർച്ചയും നമ്മുടെ ഭാഗത്ത് പാടില്ല ഇന്ന്. കാരണം സ്വയം ഡിഫെൻഡ് ചെയ്യുവാൻ അദ്ദേഹം ഇല്ല
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
എന്ന് മാത്രമല്ല, ഈ വിഷ്വൽ വളരെ സംശയം ജനിപ്പിക്കുന്ന രീതിയിലാണ്. ആരോപണം ഉയർത്തിയ വ്യക്തി മരണപ്പെട്ട ആളിൽ നിന്നും കുറച്ച് ദൂരം പാലിച്ചുകൊണ്ട് വളരെ വ്യക്തമായി ഒരു ഫോട്ടോഗ്രാഫറുടെ സ്കില്ലോടുകൂടി അയാളെ ആ ഫ്രെയിമിൽ ഉൾപ്പെടുത്തി ഏറ്റവും സുന്ദരമായ സെൽഫി എടുക്കുന്ന രീതിയിലുള്ള ആ ഒരു ശൈലിയോടുകൂടി അയാളെ അദ്ദേഹത്തിനെ അതിൽ പകർത്തുന്നുണ്ടായിരുന്നു.
എന്റെ ഉദ്ദേശങ്ങളൊന്നും പഴയതുപോലെ ഫലിക്കുന്നില്ലല്ലോ.
എന്ന് മാത്രമല്ല, അദ്ദേഹം ദൂരെ നിൽക്കുമ്പോൾ ഈ ക്യാമറ പിടിക്കുമ്പോൾ ഇദ്ദേഹം വളരെ വിദൂരമാണ്. ഒരു തരത്തിലും അവർക്ക് ചിന്തിക്കാൻ കഴിയില്ല ഇദ്ദേഹവുമായിട്ടൊരു ശാരീരികമായ ഒരു സ്പർശനമുണ്ടാകും എന്ന് ചിന്തിക്കാൻ കഴിയാത്തപ്പോൾ അവരങ്ങനെ വീഡിയോ അത്തരത്തിൽ ബോധപൂർവം എടുത്തിട്ടുണ്ടെങ്കിൽ ഇതെന്തിൻ്റെ ഉദ്ദേശമായിരിക്കാം?
എടീ, വേലി ചാടിയ പശു കോലുകൊണ്ട് ചാവുന്നൊരു ചൊല്ലുണ്ട്, അത് നീ ഓർമ്മയിൽ വെച്ചോ.
ഇത് കെണി വെച്ച് പിടിക്കുകയായിരുന്നില്ലേ ശ്രീ hashmi? മൂവ് ചെയ്യുന്ന വാഹനത്തിൽ ഏറ്റവും അവസാനം ഇവർ കുറ്റം ചാർത്താൻ ശ്രമിച്ചിരിക്കുന്ന ആ ഭാഗം പരിശോധിച്ചു കഴിഞ്ഞാൽ മൂവ് ചെയ്യുന്ന വാഹനത്തിൽ അദ്ദേഹത്തിൻ്റെ കരം പാസീവായിട്ട് സ്പർശിക്കപ്പെടുക മാത്രമാണ് ചെയ്യുന്നത്.
ഇപ്പൊ വരാം, ഞാൻ ആ വാക്കത്തി ഒന്ന് എടുത്തോണ്ട് വരട്ടെ.
ഇവിടെ തീർച്ചയായിട്ടും സംശയം ജനിപ്പിക്കുന്ന തരത്തിൽ ബോധപൂർവം
നമുക്ക് അങ്ങനെ അങ്ങനെ ആർക്കെങ്കിലും സംശയം ഉണ്ടാവുകയാണെങ്കിൽ ആ സംശയം ഉണ്ടാകുന്നത് എന്തുകൊണ്ടെന്നറിയോ? അത് ഫ്രാക്ഷൻ ഓഫ് എ സെക്കൻഡിൽ സംഭവിച്ചതിനെ സ്ലോ മോഷൻ, പരമാവധി സ്ലോ മോഷനിലിട്ട് അത്രയും അത്രയും മൈനസ് ആക്കുമ്പോൾ ഉണ്ടാവുന്ന ദൈർഘ്യമാണ്.
തീർച്ചയായിട്ടും
അതിന്റെ ഒറിജിനൽ വീഡിയോയിൽ ഫ്രാക്ഷൻ ഓഫ് എ സെക്കൻഡിൽ പോവാണത്.
ഈ സൂക്കേട് വേറെയാ.
പലപ്പോഴും ശ്രീ രാഹുൽ ഈശ്വർ പരാമർശിച്ച് കണ്ടിട്ടുണ്ട് ഫെമിനിച്ചി എന്ന് പറയുന്ന ഒരു പ്രയോഗം. ഐഡിയോളജിക്കലി ന്യായീകരിക്കാൻ കഴിയാതെ ഇത്തരത്തിലുള്ള ക്രൂരതകളെ ജസ്റ്റിഫൈ ചെയ്യാൻ കഴിയുന്ന കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാരെ അങ്ങനെ മാത്രമേ പറയുവാൻ കഴിയൂ.
ഫെമിനിസ്റ്റുകളോട് തനിക്കെന്താ ഇത്ര പുച്ഛം? ഞങ്ങൾ വിചാരിച്ച എന്താ നടക്കുന്നതെന്ന് തനിക്ക് കാണണോ?
അയ്യോ, ഒരു പുച്ഛവും ഇല്ല ചേച്ചി, സഹതാപമേ ഉള്ളൂ. നിങ്ങളൊക്കെ വിചാരിച്ചാ ഇവിടെ പലതും നടത്താൻ പറ്റുമെന്നും അറിയാം.
അവിടെ ബസ്സിലെ conductor, he's a one who is authorised to interfere. കണ്ടക്ടറിനെ അറിയിക്കാതെ അവിടുത്തെ സിവിൽ സൊസൈറ്റിയിൽ അവിടെ സഹയാത്രികരായിട്ട് നിൽക്കുന്ന ആൾക്കാരെ ആരുടെയും ഇവരുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാതെ പോലീസിനെ ഡയൽ ചെയ്യാൻ, ഫോണിൽ ഫോട്ടോയും വീഡിയോയും പിടിക്കാൻ കഴിയുമെങ്കിൽ പോലീസിനെ ഡയൽ ചെയ്യാനും അറിയാത്ത വ്യക്തിയൊന്നും അല്ലല്ലോ.
അതെ, അതങ്ങനെ സംഭവിച്ചു പോയി.
അപ്പോൾ പോലീസിനെ അറിയിക്കാതെ ഇത്തരത്തിൽ ആ വ്യക്തി പോലും, കുറ്റാരോപിതനാകാൻ പോകുന്ന വ്യക്തി പോലും അറിയാതെ അത് പിന്നീട് അത് പബ്ലിഷ് ചെയ്യുക എന്ന് പറയുമ്പോൾ വ്യക്തമായിട്ടും ആ വ്യക്തിയെ അപകീർത്തിപ്പെടുത്തുക, അപകീർത്തിപ്പെടുത്തി അവസാനിപ്പിക്കുക എന്ന ഒരേ ഒരു ഉദ്ദേശത്തോടു കൂടിയായിരുന്നു.
ആഫ്റ്റർ ഓൾ ഒരു പീറ പെണ്ണ്, എന്ത് ധൈര്യം ഉണ്ടായിരുന്നു നിനക്ക്?
അവർക്കിവിടെ റിലീഫ് ആയിരുന്നില്ല വേണ്ടിയിരുന്നത്. അവർക്കവിടെ റിലീഫായിരുന്നുവെങ്കിൽ അവരവിടെ പ്രതികരിക്കുമായിരുന്നു, നിയമ സംവിധാനത്തിലേക്ക് പോകുമായിരുന്നു.
പേരത്തങ്ങോട്ട് വരും, എന്റെ കയ്യിലെങ്ങാനും ഇപ്പൊ കിട്ടിയാണ്ടല്ലോ സാഗറേ.
പോലീസിന് പരാതി കൊടുത്താൽ ഓരോ കേസിലും കോടതിയിൽ കൂട്ടിക്കയറി നിർത്തി ക്രോസ് എക്സാമിനേഷന് വിധേയരാകുമെന്ന് ആരാണ് പറയുന്നത്? ഒരു ക്രമസമാധാന പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു സ്ത്രീയുടെ സുരക്ഷിതത്വത്തിന് ഏതെങ്കിലും തരത്തിൽ ഭീഷണി ഉണ്ടാകുകയാണെങ്കിൽ പോലീസിനെ അറിയിച്ചു കഴിഞ്ഞാൽ പോലീസ് അലേർട്ടാണ് കേരളത്തിലെ.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ, പിന്നെ ഞാൻ എന്തിനു വന്ന?
എനിക്ക് തോന്നുന്നില്ല, പല പരിമിതികളുണ്ടെങ്കിലും ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ പോലീസ് പുറംതിരിഞ്ഞ് നിൽക്കുന്ന ഒരു അനുഭവം ഞാൻ കേട്ടിട്ടില്ല. പോലീസ് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ സത്യാവസ്ഥ ചെയ്യുകയും ആ സത്യാവസ്ഥ ആരും പരിശോധിക്കുന്നതിനകത്ത് ആർക്കും അവർക്കാർക്കും താല്പര്യമില്ല.
എന്തിനാ എന്നെ തല്ലിയേ? ഇത് ഞാൻ അവൾക്ക് കൊടുക്കാൻ വെച്ചതാ.
എന്ന് മാത്രമല്ല, ഇവിടെ ഒരു വ്യക്തിയുടെ സബ്ജക്റ്റീവായിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് പറയുന്നത്. വളരെ കെയർഫുള്ളി ക്യാപ്ചർ ചെയ്തിട്ടുള്ള ഒരു വിഷ്വലിൻ്റെ അടിസ്ഥാനത്തിൽ ഒരാരോപണം, അവർക്ക് സബ്ജക്റ്റീവായിട്ട് തോന്നിയ ആരോപണം അവിടെ ഉന്നയിക്കുകയാണ് ചെയ്യുന്നത്.
അസൂയ കൊണ്ട് എന്നെ കുടുക്കിലാക്കാൻ വേണ്ടി മനഃപൂർവ്വം കള്ളക്കഥകൾ കെട്ടി ചമച്ചുണ്ടാക്കിയല്ലേ? സാറിന് വിശ്വസിക്കരുത്.
അത് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ, ആ വിഷ്വൽ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ബോധപൂർവം ആ വ്യക്തി എന്തെങ്കിലും ഒരു ഒരു അസേർട്ടീവായിട്ടുള്ള അല്ലെങ്കിൽ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ആക്ടിലൂടെ ഒരു ബുദ്ധിമുട്ട് ആർക്കും ഉണ്ടാക്കുന്നതായിട്ട് ഒരു തരത്തിലും കാണാൻ കഴിയുന്നില്ല. ഒരു യൂട്യൂബറുടെ എല്ലാ ചാരുതയും സ്കില്ലും പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെയാണ് തുടക്കം മുതലേ ആ വിഷ്വൽ പരിശോധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തി ആ വീഡിയോ പിടിക്കുന്നത്.
എനിക്കിത് എന്തിന്റെ കേടായിരുന്നു?
ഇത് ഒരു ഇത് എന്താ ഇതൊരു ഇതൊരു ഹണി ട്രാപ്പ് അല്ല ശ്രീ hashmi, ഇത് കെണി വെച്ച് പിടിക്കുകയായിരുന്നു എന്ന് പറയാൻ കഴിഞ്ഞില്ലെങ്കിൽ മരണപ്പെട്ട വ്യക്തിയോട് ചെയ്യുന്ന വലിയൊരു നീതിരാഹിത്യമായിരിക്കും.
ശരിയാണ്.
ഈ നാടിന്റെ ഈ അവസ്ഥയ്ക്ക് കാരണം ഇവന്മാരെ പോലുള്ള ഇരുകാലി മൃഗങ്ങളാണ്. ഇവരെ മാതൃകാപരമായി ശിക്ഷിക്കണം. മിനിമം ബലാത്സംഗത്തിനുള്ള തൂക്കുമരം തന്നെ.